തിരുവനന്തപുരം.
നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിൽ പുരോഗമിക്കുന്നതിനിടെ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം കനക്കുകയാണ്. നേമത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും DYFI പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. DYFI പ്രവർത്തകന്റെ തലയ്ക്ക് പരിക്കേറ്റു. നെയ്യാറ്റിൻകരയിൽ കരിങ്കൊടി കാണിക്കാനെത്തിയ യുവമോർച്ച പ്രവർത്തകരും DYFI പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. പരശുവയ്ക്കലിലും BJP പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. BJP പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസുകാർ തടി ഉപയോഗിച്ച് അടിച്ചു എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. അല്ലമീൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അല്ലമീൻ, രാത്രിയിലും സംഘർഷ സാഹചര്യം, നേമത്തും നെയ്യാറ്റിൻകരയിലും കണ്ടത് എന്താണ് അല്ലമീൻ?
ഇടങ്ങളിൽ മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ആ കേന്ദ്രങ്ങളിലെല്ലാം വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഏറ്റവും ഒടുവിൽ തലസ്ഥാനത്ത് ഇന്നത്തെ പരിപാടി പാറശാലയിലാണ് സമാപിച്ചത്. പാറശാലയിൽ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി മടങ്ങി വരവേ നേമത്ത് വെച്ചാണ് DYFI പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതിനായി ഒരു വിഭാഗം DYFI പ്രവർത്തകർ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു വന്നപ്പോൾ തന്നെ അപ്രതീക്ഷിതമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാടിയിറങ്ങി കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ആ കരിങ്കൊടിയൊക്കെ നമുക്കിപ്പോൾ റോഡിൽ ചിന്നിച്ചിതറി കിടക്കുന്നത് കാണുകയും ചെയ്യാം. ഇതിന് പിന്നാലെയാണ് അതിനെ പ്രതിരോധിക്കുന്നതിന് അഭിവാദ്യം അർപ്പിക്കാനായി എത്തിയ DYFI പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ തിരിയുന്നു. അവസാനം കൂട്ടയടിയുടെ ദൃശ്യമാണ് നേമത്ത് അല്പം മുമ്പ് കണ്ടത്. പോലീസ് നന്നേ പ്രയാസപ്പെട്ടാണ് ഇരു കൂട്ടരെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റിയത്. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസുകാർ പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി ഒരു DYFI പ്രവർത്തകന്റെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിലും പോലീസും DYFI പ്രവർത്തകരും തമ്മിലും വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടാകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രി കടന്നുപോയിട്ടും നേമത്തേറെ നേരം സംഘർഷ അന്തരീക്ഷമായിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും DYFI പ്രവർത്തകരെ ഇവിടെ നിന്ന് പിന്തിരിപ്പിച്ച് പിരിച്ച് വിടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നെയ്യാറ്റിൻകര ഭാഗത്തും പാറശാല ഭാഗത്തും യുവമോർച്ച പ്രവർത്തകരും BJP പ്രവർത്തകരും മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നിരുന്നു. DYFI Yuva Morcha പ്രവർത്തകർ തമ്മിൽ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് കാട്ടാക്കടയിലും കുറ്റിച്ചലിലും സമാനമായ രീതിയിൽ വലിയ പ്രതിഷേധങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയരുകയും ചെയ്തിരുന്നു. നാളെ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുമെന്ന് പ്രതിപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. KPCCയുടെ DGP office March നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കുമെന്ന് ഭരണപക്ഷ യുവജന സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു സംഘർഷ അന്തരീക്ഷം തലസ്ഥാനത്ത് ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് ജില്ലയിലൊട്ടാകെ ഒരുക്കിയിട്ടുണ്ട്. റിജിത്ത്.
അല്ലമീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.